Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ ടൗണിനടുത്ത് പാലാ ഉഴവൂർ റോഡിൽ പാലായ്ക്കും വലവൂരിനും ഇടയ്ക്കായിട്ട് ബസ് റോഡ് ചേർന്ന് മനോഹരമായ 4 ബെഡ്റൂം 2 നില വീടിൻ്റെ വീഡിയോ ആണ്. ഇവിടുന്ന് പാലായിലേക്ക് 4 കിലോമീറ്റർ മിച്ചമേ ദൂരമുള്ളൂ. ബസ് റോഡ് ചേർന്നാണ്. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. 2960 സ്ക്വയർ ഫീറ്റാണ് വീടിൻ്റെ അളവ് വരുന്നത്. 10 സെൻറ്റ് സ്ഥലമാണ്. പാലായിക്കടുത്ത് സൗകര്യത്തിലൊരു വീട് വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ അടിപൊളി ഒരു വീടാണ്. ബസ് റോഡ് ചേർന്ന് ഈ 10 സെൻറ്റ് സ്ഥലത്തിന് 2960 സ്ക്വയർ ഫീറ്റ് 4 ബെഡ്റൂം വീടിനും കൂടി 1,45,00,000 രൂപ മാത്രമാണ് വില പറയുന്നത്. നെഗോഷ്യബിളാണ്. അപ്പം നേരെ കാണുന്നതാണ് ബസ് സ്റ്റോപ്പ് വരുന്നത്. എല്ലാ സൗകര്യങ്ങളുമുള്ള കടകളൊക്കെയുള്ള നല്ലൊരു ജംഗ്ഷനാണത്. അടിപൊളി ഒരു വീട്. വീട്ടിലേക്ക് കയറുന്ന റോഡ് കരിങ്കല്ല് വിരിച്ച് അടിപൊളിയാക്കിയിരിക്കുന്നു. നല്ലവണ്ണം ലാൻഡ്സ്കേപ്പ് ചെയ്തിരിക്കുന്നു. മനോഹരമായൊരു വലിപ്പമുള്ളൊരു കാർ പോർച്ച്. വീടിൻ്റെ ദർശനം കിഴക്ക് വടക്കായിട്ടാണ്. വാതിലും ജനൽപ്പാളികളുമൊക്കെ തേക്കിലാണ് ചെയ്തിരിക്കുന്നത്. ഫ്രണ്ടിൽ നല്ല വലിപ്പമുള്ള ജനലുകളാണ് വെച്ചിരിക്കുന്നത്. സൈഡ് ഏരിയയ്ക്ക് ഒന്ന് കാണാം. ഇതാണ് കിണർ വരുന്നത്. മൊത്തം റിങ് ഇറക്കി അടിപൊളിയാക്കിയിരിക്കുന്ന കിണറാണ്. ഇതാണ് ഇങ്ങേ സൈഡിലെ വ്യൂ വരുന്നത്. ഇതാണ് ബാക്കിലെ വ്യൂ. ഇതാണ് ഇങ്ങേ സൈഡിലെ വ്യൂ വരുന്നത്. ഗ്രാൻഡ് വീടാണ്. നമുക്ക് വീടിൻ്റെ ഉള്ളിലേക്കൊന്ന് കയറാം. മനോഹരമായൊരു കാർ പോർച്ച്, നല്ലൊരു സിറ്റ് ഔട്ട്, അടിപൊളി ഒരു ലിവിങ് ഏരിയ, നല്ല വലിപ്പമുള്ള ലിവിങ് ഏരിയ ആണ്.
സീലിംഗ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. ഇന്റീരിയറൊക്കെ അടിപൊളിയായിട്ട് ചെയ്തിരിക്കുന്നു. വലിപ്പമുള്ള ടൈലുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നല്ല വലിപ്പമുള്ള ഡൈനിങ് ഏരിയ. അവിടെയാണ് സ്റ്റെയർ കൊടുത്തിരിക്കുന്നത് രണ്ടാം നിലയിലേക്ക്. ഡൈനിങ്ങിൻ്റെ വാഷിംഗ് ഇവിടെയാണ് കൊടുത്തിരിക്കുന്നത്. നല്ല വെളിച്ചം കിടക്കുന്ന രീതിയിൽ ക്രമീകരിച്ചിരിക്കുന്നു. ബെഡ്റൂമുകളിലേക്ക് കടക്കാം. ഇതാണ് ആദ്യത്തെ ബെഡ്റൂം വരുന്നത്. നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. ഇവിടെയും സീലിംഗ് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. ബാത്ത് അറ്റാച്ച്ഡാണ്. കബോർഡുകൾ ചെയ്തിട്ടുണ്ട്. നല്ല സ്പേസ് ഉള്ള ബാത്റൂമാണ്. വാഷിംഗ് ഏരിയ ഉണ്ട്. ബാത്റൂം പോർഷൻ തിരിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് കടക്കാം. നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. ഇവിടെയും സീലിംഗ് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. ബാത്റൂം അറ്റാച്ച്ഡാണ്. ഡ്രസ്സിംഗ് ഏരിയ ഉണ്ട്. കബോർഡുകളുണ്ട്. നല്ല വലിപ്പമുള്ള ബാത്റൂമാണ്. ഗ്ലാസ് ഇട്ട് പോർഷൻ തിരിച്ചിട്ടുണ്ട്. വാഷിംഗ് ഏരിയ ഉണ്ട്. കിച്ചണിലേക്ക് കടക്കാം. നല്ല സ്പേസുള്ള മനോഹരമായ ഒരു കിച്ചണാണ്.
ധാരാളം കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. സീലിംഗ് വർക്കുകളൊക്കെ ചെയ്ത് അടിപൊളിയാക്കിയിരിക്കുന്നു. ഇതാണ് സെക്കൻഡ് കിച്ചൺ വരുന്നത്. ഇവിടെ നിന്ന് പുറത്തേക്ക് എൻട്രൻസ്. ഇവിടെയും കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഇൻവെർട്ടറൊക്കെ ഫിറ്റ് ചെയ്യാനായിട്ട് ചെറിയ സ്പേസ് കൊടുത്തിട്ടുണ്ട്. ജനലിലൊക്കെ പൈപ്പുകൾ മൊത്തം സ്റ്റീലാണ്. ഇതാണ് മൂന്നാമത്തെ ബെഡ്റൂം വരുന്നത്. നല്ല വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ്. ഡ്രസ്സിങ് ഏരിയ ഉണ്ട്, കബോർഡുകളുണ്ട്, ബാത്ത് അറ്റാച്ച്ഡാണ്. ബാത്റൂം പോർഷൻ തിരിച്ചിട്ടുണ്ട്. നല്ല സ്പേസുള്ള ബാത്റൂമാണ്. ഇവിടെ എൽ ഷേപ്പിലൊരു ഇടനാഴി കൊടുത്തിരിക്കുന്നു, ഗ്ലാസ് ഇട്ടിട്ട്. സ്റ്റെയർ മൊത്തം ഗ്ലാസ് ഇട്ട് തിരിച്ചിട്ടുണ്ട്. ഇതാണ് നാലാമത്തെ ബെഡ്റൂം വരുന്നത്. നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. ഇവിടെയും സീലിംഗ് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. കബോർഡുകൾ ചെയ്തിട്ടുണ്ട്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ബാത്റൂം എക്സ്ട്രാ ഗ്ലാസ് ഇട്ട് പോർഷൻ തിരിച്ചിട്ടുണ്ട്. എല്ലാ മുറിയിലും സീലിംഗ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു ഹോം തിയേറ്ററാണ് കൊടുത്തിരിക്കുന്നത്.
ഒരു ആധുനിക വീടിന് വേണ്ട എല്ലാവിധ സൗകര്യങ്ങളും ഈ വീട്ടിലുണ്ട്. ഇതാണ് ബാൽക്കണി വരുന്നത്. നല്ല വലിപ്പമുള്ള അടിപൊളി ബാൽക്കണിയാണ്. നല്ല വ്യൂ ആണ് റോഡിൻ്റെ. ബസ് റോഡും തൊട്ട് മുകളിൽ ബസ് സ്റ്റോപ്പുമാണ്. ഈ ഒരു ഭാഗം ഡ്രസ് വർക്ക് ചെയ്തിരിക്കുന്നു. ഇവിടുന്ന് മുകളിലേക്ക് ടാങ്കിലേക്കുള്ള സ്റ്റെയർ എക്സ്ട്രാ കൊടുത്തിട്ടുണ്ട്. മൊത്തത്തിൽ നോക്കിയാൽ അടിപൊളി ഒരു വീടാണ്. പാലായിൽ നിന്ന് 4 കിലോമീറ്റർ മിച്ചം മാറി 10 സെൻറ്റ് സ്ഥലത്തുള്ള 2960 സ്ക്വയർ ഫീറ്റ് അടിപൊളി 4 ബെഡ്റൂം വീട്. ജസ്റ്റ് പണികൾ തീർന്നിട്ടുള്ളൂ. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. ബസ് സ്റ്റോപ്പൊക്കെ തൊട്ടടുത്തുണ്ട്. കടകളൊക്കെ ഉണ്ട്. നല്ല സൗകര്യമുള്ള ഏരിയയിലുള്ള അടിപൊളി ഒരു വീടാണ്. ഈ വീടിന് ഉടമസ്ഥൻ പറയുന്ന വില 1,45,00,000 രൂപ മാത്രമാണ്. നെഗോഷ്യബിളാണ്. പാലായ്ക്കടുത്ത് സൗകര്യമുള്ള ഏരിയയിൽ അടിപൊളി ഒരു വീട് നോക്കുന്നവർ ബന്ധപ്പെടുക.